ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വ്ളോഗാണ്. വേദയുടെ അമ്മൂമ്മ, ഏട്ടൻ്റെ അമ്മ വന്ന് നിന്നപ്പോൾ അമ്മ കോളിഫ്ലവർ ഫ്രൈ ചെയ്ത് തന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു അത്. മറ്റേ ഗോബി മഞ്ചൂരിയൻ ഫ്രൈ ചെയ്യും പോലെ അല്ല, അല്ലാതെ ഫ്രൈ ചെയ്ത് തന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ റെസിപ്പി ഇടണേ, റെസിപ്പി ഇടണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പിയാണ് ഇടുന്നത്, cauliflower fry. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഗോബി ഫ്രൈ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി, ഗോബി ഫ്രൈ അല്ല, കോളിഫ്ലവർ ഫ്രൈ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് പേര് ക്ലിയർ ചെയ്തു തന്നു, കോളിഫ്ലവറും ഗോപിയും ഒന്നാണ്, ഹിന്ദിയിൽ കോളിഫ്ലവറിൻ്റെ ഗോബി എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അതിപ്പോഴാട്ടോ ഞാൻ അറിയുന്നത്. എന്നെ പഠിപ്പിച്ചൊരു ടീച്ചറും, രാജശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീച്ചറുണ്ട്. ആ ടീച്ചറും അതിൽ കമൻറ്റ് ചെയ്തേക്കണുണ്ടോ. Thank you teacher. എനിക്കറിയില്ലായിരുന്നു. ടീച്ചർ ഇപ്പോൾ കരുതുന്നുണ്ടാവും എനിക്കൂടെ നാണക്കേടാവാൻ വേണ്ടിയിട്ട് എൻ്റെ പേരെടുത്ത് പറഞ്ഞു എന്നൊക്കെ കരുതുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും കോളിഫ്ലവർ ഗോപിയാണെന്നുള്ളത് ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. എന്തായാലും നമുക്ക് ഗോബി ഫ്രൈ അല്ലെങ്കിൽ കോളിഫ്ലവർ ഫ്രൈ എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് കോളിഫ്ലവർ ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഉപ്പും മഞ്ഞളും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുറച്ച് സമയം കോളിഫ്ലവർ കട്ട് ചെയ്തിടും. എങ്കിലും നമ്മുടെ അതിൽ പുഴുവൊക്കെ ഉണ്ടാവുമെന്ന് പറയും, അതൊക്കെ പോവാനായിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ നമ്മൾ എന്തൊക്കെ ഇടും?
1 സ്പൂൺ turmeric 1 spoon salt ഇടും.
ഇട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടടാ. സ്ലോ മോഷൻ കേട്ടോ. കൂടിപ്പോയെന്ന് തോന്നുന്നു ലേശം, കുഴപ്പമില്ല. കുറച്ച് ആ ഇട്ടോ, ഉപ്പ് കൂടെ ഇടും. വെള്ളം ചൂടായ ശേഷം നമ്മളതിലേക്ക് കോളിഫ്ലവർ കട്ട് ചെയ്തിടും കേട്ടോ. ഇനി നമുക്ക് കോളിഫ്ലവർ കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അമ്മ കോളിഫ്ലവർ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ആ സമയം നമ്മുടെ വെള്ളം അടുപ്പത്ത് കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണേ. തിളച്ചില്ല, തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കോളിഫ്ലവർ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യാം. ഒത്തിരി വലുതായിട്ട് കട്ട് ചെയ്താൽ വെന്തൊന്നും വരത്തില്ല, ഫ്രൈ ആയിട്ട് വരത്തില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യാവേ. ഇതാ, ഇതിനൊന്നുകൂടെ ചെറുതാക്കാം.
അത്ര കുഞ്ഞാക്കണോ?
എങ്കിലേ അത് വേവുള്ളൂ. നല്ല വേവുണ്ട്.
ഇത് വീതിയില്ല, ഇത് കനവില്ല.
കുഴപ്പമില്ല, ഒന്നുകൂടെ കട്ട് ചെയ്യ്. ആ, അങ്ങനെ ഇത്രയും കുഞ്ഞായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇവിടെ അമ്മ ഫ്രൈ ചെയ്തിട്ടില്ല. ഇത് എൻ്റെ അമ്മായിയമ്മയുടെ സ്പെഷ്യൽ റെസിപ്പി ആട്ടോ. അവിടെ അച്ഛൻ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള പല പല
ഇത് മുറിക്കണോ?
കുറച്ചുകൂടെ കുഞ്ഞാക്കിയാലും കുഴപ്പമില്ല.
അത്രയും മതി.
വേവൂലെന്ന്, നല്ല ഫ്രൈ ആയി വരണമെങ്കിൽ കുറച്ചുകൂടെ ചെറുതാക്കണം. അതിനൊന്നുകൂടെ കട്ട് ചെയ്യ്. ആ, വികലാംഗയായ കൈയും വെച്ചാണ്.
അതിപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ആണ്, ഞാൻ ചെയ്ത് ചെയ്ത് പ്രാക്ടീസായി.
അപ്പോൾ ഈ കോളിഫ്ലവർ ഫുൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുക്കുക. വെള്ളം തിളച്ചു, ഇതിനി ഓഫ് ചെയ്യാം കേട്ടോ. കോളിഫ്ലവർ ഫുൾ കട്ട് ചെയ്ത് കഴിഞ്ഞ കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ ചൂടുവെള്ളത്തിലിടാം. കോളിഫ്ലവർ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ചൂടാക്കിയ വെള്ളത്തിൽ തട്ടിക്കൊടുക്കുകയാണേ. ഒരു 5 മിനിറ്റ് നേരെ ഈ വെള്ളത്തിൽ അതങ്ങനെ കിടക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് പുഴുവൊക്കെ ഉണ്ടാവും, അതൊക്കെ ചത്തുപോവും എന്നാണ് പറയുന്നത്, ഓടിപ്പോവും എന്നാണ് പറയുന്നത്. ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ കിടക്കട്ടെ. കോളിഫ്ലവർ മഞ്ഞളും ഉപ്പും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിലിട്ട് ഒരു 5 മിനിറ്റ് ഇരുന്ന് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരിതിലേക്ക് മാറ്റാം. നന്നായിട്ട് കഴുകിയെടുക്കണേ. ഈ കോളിഫ്ലവറിനെ ഒന്നുകൂടെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. കോളിഫ്ലവർ നന്നായിട്ടൊന്ന് ഇങ്ങനെ വെച്ച് കഴുകിയെടുക്കുകയാണേ. മറ്റു വെള്ളം നമ്മൾ കളഞ്ഞു, മഞ്ഞളും ഉപ്പും ഇട്ട് ചൂടാക്കി വെച്ച വെള്ളം അതങ്ങ് കളഞ്ഞേ. ആ വെള്ളത്തിൻ്റെ ആവശ്യം ഇനിയില്ല. ഇനി ഇതിനെ നന്നായിട്ട്
കഴുകിയെടുക്കുക.
കഴുകിയെടുത്താൽ മതി. മതി, നല്ലതുപോലെ കഴുകി. ഇനി കോളിഫ്ലവർ മസാല ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മസാലാസാണ്. മുളക് പൊടി വളരെ കുറച്ചിട്ടാൽ കേട്ടോ, ഒരുപാട് എരിവൊന്നും അതിൽ പിടിക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി, ശകലം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി, ഗരം മസാല അത് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ കുറച്ചിട്ടാൽ മതി, ഇഷ്ടമുള്ളവർ ഇടുക. പക്ഷേ ഗരം മസാല ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി, കാരണം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടുകൊണ്ട് ഓൾറെഡി മഞ്ഞ പിടിച്ചിരിപ്പുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് ഞാനിപ്പോൾ കോളിഫ്ലവർ എടുത്ത് കഴിച്ച് നോക്കിയപ്പോൾ ഉപ്പ് അങ്ങനെ അത്രയ്ക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് എടുത്തത് കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മുടെ മസാല പെരട്ടുന്ന പാത്രത്തിലിട്ടിട്ട് ഈ കോളിഫ്ലവറൂടെ ഇതിലേക്ക് തട്ടി കൊടുക്കുക. നല്ല മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് തട്ടി കൊടുക്കുക. ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചിക്കനും ഫിഷും ഒക്കെ മസാല പുരട്ടും പോലെ പുരട്ടിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള മസാല. ഇഞ്ചി, വെളുത്തുള്ളി വേറെ ഒന്നും വേണ്ട. ഇതിനി നമ്മുടെ മീനും ചിക്കനും ഒക്കെ വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ വച്ചിരിക്കില്ലേ, അതുപോലെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ അങ്ങ് വച്ചേക്കാം. കഴിക്കാൻ സമയമാകുമ്പോൾ എണ്ണയിലിട്ട് ചെറുതായിട്ട് ചെറിയ തീയിലിട്ട് ഫ്രൈ ചെയ്ത് അങ്ങ് എടുക്കുക. അത്രയേ ഉള്ളൂ നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ. ഇതെന്തായാലും ഒരു മണിക്കൂറോളം ഇങ്ങനെ മസാല പുരട്ടി വച്ചേക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് പിന്നീട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ.
നമ്മുടെ കോളിഫ്ലവർ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. നല്ല മസാലയൊക്കെ പെരണ്ട് കറക്റ്റ് പിടിച്ചിരിപ്പുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ പാനിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചാൽ മതി, അധികം ഒരുപാട് ഒഴിക്കണ്ട.
ഓയിൽ
പക്ഷേ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ആവശ്യമുണ്ട്. ആവശ്യാനുസരണം നമുക്ക് ഒഴിച്ചാൽ മതി. ആദ്യമേ ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ട് കോളിഫ്ലവർ പെറുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
തെറിക്കോ? തെറിക്കോ?
ഇല്ല, നിന്നെ ഞാൻ എൻ്റെ വീഡിയോഗ്രാഫറായെന്ന് എനിക്ക് വിഷമമുണ്ട്, ആക്കിയതിൽ വിഷമമുണ്ട്.
അപ്പം ഞാൻ പോവേണേ.
അമ്മയുടെ അരിയാൻ പറഞ്ഞ് അരിഞ്ഞ് തോരൻ അരിയും പോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്നു.
ഗൈസ്, നമ്മളെ കോളിഫ്ലവർ ഫ്രൈ ആക്കാൻ പാനിൽ എല്ലാം വച്ചു, ഫുള്ളായിട്ട് വച്ചിരിക്കുകയാണ്.
ഞാൻ പറയാം,
ഞാൻ പറഞ്ഞു.
കോളിഫ്ലവർ എല്ലാം ഞാൻ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഇട്ട് കേട്ടോ. അത് വാടി അങ്ങ് കുറയും, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ചെറിയ തീയിൽ കിടന്ന് വെന്ത് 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 ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. എണ്ണ ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതവിടെ കിടന്ന് മൂത്ത് വരട്ടെ, ഫ്രൈ ആയി വരട്ടെ,
എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ ഗോബി അല്ലെങ്കിൽ കോളിഫ്ലവർ ഫ്രൈ ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കണ്ടോ, അത് വാടി കുറഞ്ഞു. ഒരു സൈഡ് ഫ്രൈ ആയ കേട്ടോ. ഇതല്ലാണ്ട് മറിച്ചിടാൻ നിന്നാൽ നടക്കില്ല, അതുകൊണ്ടിങ്ങനെ തന്നെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം. വാടി കുറഞ്ഞില്ലേ? നേരത്തെ ഈ പാൻ നിറച്ചിട്ടിരുന്നതാണ്, ഇപ്പം അത്ര ഇല്ലല്ലോ. ഇങ്ങനെ കുഞ്ഞാക്കി അരിഞ്ഞിട്ടാലേ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ വേവത്തില്ല. ഒന്ന് ഇളക്കി വീണ്ടും ഇട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുകയാണേ. ഞങ്ങൾ അന്ന് വെച്ച കോളിഫ്ലവറിൽ നിറയെ എണ്ണ ആവശ്യം വന്നു കേട്ടോ. പക്ഷേ ഇതിൽ എണ്ണ ഞാൻ പിന്നീട് ഒഴിച്ചില്ല. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ആ ഒഴിച്ച എണ്ണ തന്നെയാണ് അതിൽ കിടന്നാണ് ഇത് ഫ്രൈ ആയി വരുന്നത്. അന്ന് ഒഴിച്ചപ്പോൾ നിറയെ ഒഴിച്ചു, ഇന്നിപ്പോൾ ഒഴിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ എണ്ണ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യാനുസരണം ഒഴിച്ചാൽ മതിയേ. നല്ലതായിട്ടൊന്ന് ഏകദേശം ആയിട്ടുണ്ട്, കുറച്ചുകൂടെ ആവാനുണ്ട്. ഈ വലുതൊക്കെ കുറച്ചുകൂടെ ആവാനായിട്ടുണ്ട്. കാലിൽ കുടങ്ങാനും വീണ തീയാണ്, ചൂടാണ്. നീ എന്തോ ചെയ്യണ?
അതുപോലെ ആ പാൻ നല്ല വെയിറ്റ് ഉള്ളതാണ് ഇത് പൊന്നു.
നീ എന്തോ ചെയ്യണ? ആ, താഴെ കാലിൽ കൂടെ വീഴരുത്. എന്തോ ചെയ്യണ പൊന്നു? അടുപ്പിനകത്ത് വയറ് പോണേ. എന്തോന്ന് മമ്മിക്കോട്.
ആ വലുതെടുക്കല്, കുഞ്ഞു.
കൊള്ളാമോ?
കൊള്ളാം.
ഉപ്പ് കൂടി പോയല്ലേ?
ചെറുതായിട്ട് അത് ചോറിൻ്റെ കൂടെ ആകുമ്പോൾ ശരി.
ചൂട് ചൂട്.
കൈ കൈ കൈ
കൊള്ളാമോടാ?
വായിലിട്ടിട്ടൊന്നും കാണിക്കുന്നില്ല.
അത് പറ്റിപ്പോയി, ഇനി പറഞ്ഞിട്ട് പക്ഷെ കാര്യമില്ലല്ലോ. കൊള്ളാമോ?
<laughs> എരിവ്. അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. Gobi fry, cauliflower fry. എടാ, കോളിഫ്ലവറിന്റെ ഹിന്ദി എന്താണ്?
Cauliflower.
കാളിഫ്ലവറാ? ഗോബി, ഗോബി എന്നാണ് കോളിഫ്ലവറിന്റെ ഹിന്ദി.
അതല്ലേ ഞാനും പറഞ്ഞു.
അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ആയിട്ടുണ്ട്, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ചെയ്തെടുക്കുക, ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ?
നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം നമ്മൾ.
വെജിറ്റേറിയൻസിന് നല്ല ഒരു ഇതാണ്. ഫിഷ്, ചിക്കൻ ഒക്കെ കഴിക്കാത്തവർക്ക് ഒരു ചിക്കൻ ഫ്രൈയുടെ ഒക്കെ ഒരു ടേസ്റ്റിന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്.
ശബരിമലയൊക്കെ പോകുന്നവർക്ക്.
ഓ, cauliflower fry. സോയാബീൻസും ഇതുപോലെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് അത് ഞാനൊരു ദിവസം ഇടാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ, വേദയുടെ അമ്മുമ്മയുടെ സ്പെഷ്യൽ കോളിഫ്ലവർ ഫ്രൈ റെഡിയാണ്.
My grandmother special cauliflower.
അപ്പോൾ വെജിറ്റേറിയൻസിന് ഒരു നല്ല ഒരു സംഭവമാണ് ഈ കോളിഫ്ലവർ ഫ്രൈ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം അടിപൊളിയാണ്. പക്ഷെ ഇന്ന് ഞാൻ ഇട്ടത് ലേശം ഉപ്പ് കൂടിപ്പോയി. ശകലം ഒരു നുള്ള് ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നു. ഇവിടെ അച്ഛനും അമ്മയ്ക്കൊന്നും ഒട്ടും ഉപ്പ് വേണ്ട. പക്ഷെ കുറച്ച് അവരെ കണക്കിന് കുറച്ച് ഉപ്പ് കൂടുതലാണ്. ആ ഒരു ചെറിയൊരു പ്രശ്നമുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഉപ്പിട്ടല്ലേ വേവിച്ചത്, എന്നിട്ട് വീണ്ടും ഉപ്പ് കൂടി ഇട്ടപ്പോൾ അതിൻ്റെ ഒരു ഇത്. പക്ഷെ സംഭവം പൊളിയായിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും വ്രതമോ അല്ലെങ്കിൽ വെജിറ്റേറിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലം അടിപൊളി ഒരു ഡിഷാണ് നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ. അപ്പോൾ പുതിയ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും tata, bye.
Tata, bye.